പറഞ്ഞോളെ.
മനുഷ്യ മനസ്സുകളെ ഒരു ചരടിൽ മുത്തുമണികൾ പോലെ കോർത്തിണക്കി കാലം തീർത്ത സൗഹാർദ്ദത്തിന്റെ പുഷ്പമാല്യം നെഞ്ചേറ്റിയ മനസ്സാണ് കടുങ്ങപുരത്തിന്റെ മനസ്സ്. ഈ മണ്ണിൽ സ്നേഹമനസ്സിൽ മാനവികതയുടെ പൂങ്കാവനം തീർത്ത് പൂർവികർ നെഞ്ചേറ്റിയ ഫുട്ബോൾ മാമാങ്കത്തിന് തിരശ്ശീല വിടാൻ പോകുന്നു. പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെ പണിയും പഠനവും മറന്ന് ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബും മറന്ന് ഉരുണ്ട പന്തിനു പിറകെ ഇരുണ്ട രാത്രികളിലും ഓടി പന്ത് കാൽപന്ത് കളിയുടെ ആവേശമാകാൻ ഒരാൾ തൂക്കം വരുന്ന ട്രോഫി ആരുടെ നാട്ടിലെത്തുമെന്ന് പ്രവചിക്കാൻ സാധ്യമല്ല. അതിവേഗത്തിന്റെ ഒരു മായികരഥം കുതിച്ചു വരുന്നത് പോലെ പന്തിന്റെ താളത്തിൽ സാന്ദ്രമാകുന്ന നിമിഷങ്ങളിതാ വരികയാണ്. നാട്ടിരമ്പത്തിന്റെ നാനാർത്ഥങ്ങൾ പൊലിപ്പിച്ചെടുക്കുന്ന ഈ വേളയിൽ തിരൂർക്കാടും കൽപ്പകഞ്ചേരിയും അവരുടെ ഗംഭീരമായ കാൽപാദ മഹിമകളുടെ കമനീയതകൾ വന്ദനയുടെ മൈതാനം തേടി വരുന്നു. നാട്ടുതാളത്തിന്റെ നാദാരവങ്ങളുമായി മൈതാന മാനസത്തെ കയ്യിലെടുക്കാൻ ഇരമ്പുകയാണ്. അശ്വവേഗത്തിന്റെ അതിരറ്റാവേശങ്ങളിൽ ആർത്തിരമ്പി വരുന്ന ആന്തോളനങ്ങളിൽ ആനന്ദത്തിന്റെ ആരവങ്ങൾ തീർത്ത് ആർപ്പ് വിളികളുമായി പാഞ്ഞെടുക്കുകയാണ് ആരാധകരുടെ ആ കാലാൾ പടകൾ. നാളെ എവർഷൈൻ ജ്വല്ലറി പടപ്പറമ്പ് സമ്മാനിക്കുന്ന വിന്നേഴ്സ് പ്രൈസ് മണിയും mister tiles and sanitary Chattiparamba സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും സീറ ട്രാവൽസ് പടപ്പറമ്പ് സമ്മാനിക്കുന്ന റണ്ണേഴ്സ് പ്രൈസ് മണിക്കും M K M jewellery Puzhakkattiri സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള Vandana arts and sports club അണിയിച്ചൊരുക്കിയ അഞ്ചാമത് ഓൾ കേരള സൂപ്പർ സെവൻസിൽ നാളെ ഈ സ്റ്റേഡിയത്തിലെ മൺതരികളും യൂറോ ലാമ്പുകളും ഇരുമ്പ് ഗാലറിയും പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും വിശ്രമത്തിലായിരിക്കും. കാരണം നാളെ ഈ സ്റ്റേഡിയത്തിൽ മത്സരമില്ല. പക്ഷേ മറ്റന്നാൾ ശനിയാഴ്ച ഇതിഹാസങ്ങൾ കൊമ്പുകോർക്കുന്ന രാത്രികളിൽ മൈതാനമാകമാനം സംഹാര താണ്ഡവമാടി കലിതുള്ളി പറക്കാൻ രണ്ട് പോർ വിമാനങ്ങൾ ലാൻഡ് ചെയ്യും. മറ്റന്നാൾ അതിർത്തി കാക്കുന്ന ഭടന്മാരെയും മയക്ക് വെടിയും കൂറ്റൻ ഫയർ എഞ്ചിനുകളും നിലയുറപ്പിക്കേണ്ടി വരും. കാരണം സ്റ്റേഡിയം പൊട്ടിത്തെറിക്കും, കത്തിപ്പിടിക്കും. ടൈറ്റാനിക് കപ്പൽ കാണാൻ പോയ സമുദ്രാന്തരം താണ്ടിയ ടൈറ്റൻ ദുർഗതി പോലെ വന്ദന സ്റ്റേഡിയത്തിൽ കപ്പുയർത്താൻ വന്ന അഹങ്കാരമായി വന്ന വമ്പൻ ടീമുകളെയും ചുട്ടരിച്ച് ഭസ്മമാക്കാൻ ദിവസങ്ങളോളം നീണ്ടുനിന്ന ആട്ടവിളക്കിന് താഴെ കൊട്ടിക്കലാശത്തിന്റെ കൂട്ടക്കുരുതിക്കളത്തിലേക്ക് നരഭോജികളായ ജാഗ്വരകളും ഉശിരൻ കാട്ടാനയുടെ കരുത്തും ചീറ്റപ്പുലിയുടെ വേഗതയുമായി സംഹാര നൃത്തമാടാൻ രണ്ട് വമ്പൻ ടീമുകൾ കടന്നു വരുന്നു.
ഗോൾ ബാറിന് മുമ്പിൽ മാന്ത്രിക കൈകളുമായി അസ്ഫാറും പ്രതിരോധത്തിൽ എതിരാളികളെ തളച്ചിടാൻ അഭിജിത്തും വിജിത്തും കൂടെ ഷഫീഖും. മുന്നേറ്റത്തിൽ കുതിച്ചു പായാൻ എതിർ കൂടാരം വിറപ്പിക്കാൻ ആഫ്രിക്കൻ കരുത്തുമായി നൈജീരിയൻ താരങ്ങൾ ആൽബറിക്കും റൊണാൾഡീനോയും. പിന്നെ ഏത് സീറോ ആംഗിളിൽ നിന്നും ഗോൾ പോസ്റ്റിലേക്ക് ഗോളുകൾ പായിക്കാൻ ബൂട്ടുകെട്ടി കടന്നു വരുന്ന സഹീറും കഴിഞ്ഞ മത്സരത്തിൽ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തെ നിഷ്പ്രഭമാക്കിയ E four entertainment Kalpakanchery. E four entertainment Kalpakanchery സ്റ്റേഡിയത്തിന്റെ ഒരു ചേരിയിൽ നിലയുറപ്പിച്ചാൽ മറുചേരിയിലേക്ക് ഗോൾ വലയ്ക്ക് താഴെ ഷഹബാസും പ്രതിരോധത്തിൽ വറയൻ പുലികൾ കന്തകറാകാൻ ചീറിയെടുക്കുന്ന അഭിലാഷ് എഫ് സി കുപ്പൂത്തിന്റെ ഹൈദറും ഷമീലും നൈജീരിയൻ താരം ലുക്കാക്കോയും കൂട്ടുകെട്ടി. മുന്നേറ്റ നിരയിൽ അണ്ണാര കണ്ണന്മാരെ പോലെ വളഞ്ഞ് പുളഞ്ഞ് എതിർ കൂടാരത്തിലേക്ക് കടന്നു കയറാൻ മുനവറും യാസറും പിന്നെ നൗഫലും കൂട്ടുകെട്ടി. കഴിഞ്ഞ സെമിഫൈനൽ മത്സരത്തിൽ വമ്പത്തരം പറഞ്ഞു വന്ന ഫിഫ മഞ്ചേരിയുടെ പ്രതിരോധ ഭടൻ ഷാനവാസിനെയും സംഘത്തെയും പിടിച്ചു നിർത്തി അറുപതാം മിനിറ്റിന്റെ അറുപതാം സെക്കൻഡ് വരെ പടപൊരുതി സ്റ്റേഡിയത്തിൽ നിന്നും വിജയം കൊയ്തെടുത്ത തിലകം തിരൂർക്കാട്. തിലകം തിരൂർക്കാടും ഇ ഫോർ entertainment കൽപ്പകഞ്ചേരിയും തമ്മിൽ ഫൈനൽ മത്സരത്തിൽ മറ്റന്നാൾ മാറ്റിരിക്കുന്നു. മുഴുവൻ ഫുട്ബോൾ ആസ്വാദകരെയും സ്വാഗതം ചെയ്യുന്നു.